ഗൈസ്, എല്ലാ മച്ചന്മാർക്കും U S R ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം മച്ചന്മാരെ. ഗൈസ്, അങ്ങനെ നമ്മളിന്ന് വന്നിട്ടുള്ളത് solo versus solo B R മാച്ചായിട്ടാണ് guys. അവിടെ നമ്മൾ കിളി വീടല്ലേ ഗൈസ്, ഇത് തറവാട്. എൻ്റെ മോനെ ഗൈസ്, തറവാട് തിരിച്ചു വരുമോ ഗൈസ്? നമ്മൾ ഗെയിമിലോട്ട് വന്നാൽ നൈസാവും കേട്ടോ ഗൈസ്. ഇവിടെ ഒരു ബ്ലൂ പ്രിൻ്റ് ഒക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഗെയിം സ്റ്റാർട്ട് ആക്കാം.
കംപ്ലീറ്റ് ആവണത്.
ഓക്കെ ഗൈസ്, നമ്മൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എനിമീസ് ഇവിടെ കാണുന്നുണ്ട്. സോ നമുക്ക് നേരെ ഗൈസ് ആ ഒരു ഗണ്ണ് എടുക്കാം. എ നയൻറ്റി ഫോർ അല്ലേ അത്? ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും എനിമീസ് ഇറങ്ങും ഉറപ്പാ. ഓക്കെ ഗൈസ്, നമ്മളെ കുത്തി പിടിക്കാൻ കണ്ടിട്ടിട്ടുണ്ട്. അയ്യോ, അവിടെ ഇവിടെ ഓടും എനിമി ഇല്ലേ? ഓ ഗൈസ്, ആ പോണു പരാഫില്. ഓ my God guys, ഞാൻ അത്രയ്ക്ക് ലിറ്റായി കേട്ടാ. എനിക്ക് കിടിലം പോലത്തെ ഒരു അടി കിട്ടി. ഓ അയ്യോ, ഓപ്പൺ ചെയ്തിട്ട് എടാ എനിമി. അയ്യോ പള്ളി ഓടിക്കോ. കിടിലം പോലെ അടി കിട്ടുന്നുണ്ട്. സോ ഇവിടെ എന്താവുമെന്ന് അറിഞ്ഞൂടാ. Okay guys, S M G എടുക്കാം ഗൈസ്. നമ്മൾ A K M A K M ഇപ്പോൾ ആവശ്യം ഉണ്ടാവില്ല. എൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അമ്മച്ചി പള്ളി scene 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 scene. ഓ അവനെ കുത്തി പിടിച്ചിട്ട് അവിടെ എനിമി നിൽക്കുന്നുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് അടിക്കാൻ പറ്റിയ, എനിക്ക് പേടിയാവുന്ന എൻ്റെ സൈഡിലൊക്കെ എനിമി വന്നാൽ പെടും ആക്കുന്നു. ഗൈസ്, അവനക്ക് കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. പടമുള്ള ഡാമേജ് ഒന്നും കൊടുത്തിട്ടില്ല ഗൈസ്, കുറച്ച് ഡാമേജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് അവനെ റഷ് ചെയ്ത് അടിക്കാൻ നോക്കാം. ഗൈസ്, എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും മാക്സിമം ആൾക്കാരൊക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ റോഡ് ടു ഫിഫ്റ്റി കെ ആണ്. നമുക്ക് പെട്ടെന്ന് എന്താ പറയുക ഫിഫ്റ്റിക്ക് കംപ്ലീറ്റ് ആക്കണം. എൻ്റെ ആഗ്രഹമാണ് ഗൈസ്, നിങ്ങൾ നടത്തി തരുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. നമ്മൾ നേരെ ഗൈസ് അവൻ അതിൻ്റെ മേലെ നിൽക്കുന്നുണ്ടാവും നൂറ് ശതമാനം ഉറപ്പാട്ടാ. എനിക്ക് ഒന്നാമത് ഗൈസ് ഇവിടെ ഒന്നും എനിമി ഇല്ലേ? ആ ഗൈസ് ആക്കുന്നു. സോ ഓക്കെ ഗൈസ്, അവനടിച്ച്. ഇനി അവൻ തന്നെയാണ് ഇത്, പറയാൻ പറ്റില്ല. വേറെ ആരെങ്കിലും ആണെങ്കിലോ ഗൈസ്. ഉட்പക്കർ എൻ്റെ മനസ്സിൻ ഉட்പക്കർ മതി. ഉட்പക്കർ ഉണ്ടെങ്കിൽ നമ്മൾ കളി ജയിച്ച് എന്നല്ലേ. Woodpecker is the my favourite game. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗണ്ണ ഏതാണെന്ന് ഇടയിൽ കമൻറ്റ് ചെയ്യണേ. ഒക്കെ അറിയാമല്ലോ ഗൈസ്, ആർക്കൊക്കെയാണ് എന്തൊക്കെ ഇഷ്ടമാണെന്നൊക്കെ അറിയാമല്ലോ. സോ മാക്സിമം എല്ലാവരും ഒന്ന് പറയാൻ നോക്കുക. ഗൈസ്, ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ടോട്ടലി മൂന്ന് കില്ലായിട്ടുണ്ട്. അയ്യോ, ഫുൾ എനിമി എനിമി അല്ലേ ഗൈസ് പോണ്.
ഓ U M P ഉണ്ടായതുകൊണ്ട് ഒറ്റ ഡാമേജ് കൊടുത്തോണ്ട് എന്തൊരു മാപ്പാണ് ഇത് ഗൈസ്. എനിക്ക് തീരെ ഇഷ്ടമാത്തൊരു മാപ്പ് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് വൃത്തികെട്ട മാപ്പ്, ഒരു തേങ്ങയും മനസ്സിലാവില്ല. ഇവിടെ നിന്നൊക്കെ അടി കിട്ടി അടി കിട്ടി തൂറി ചാവും നമ്മൾ. ഗൈസ് എം പി ഫോർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. എം പി ഫോർട്ടി തപ്പി പോവാം. എം പി ഫോർട്ടി ഇതിലുണ്ടോ? എം പി ഫോർട്ടി ഇതിലില്ല. അയ്യോ സ്കൂട്ടാവാ. എം പി ഫോർട്ടി എൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ ഇതാണ് കേട്ടോ. യു എം പി നമ്മളെ കയ്യിൽ മറ്റേ എവോ യു എം പി ആണ്. ലെവൽ രണ്ടേ ആയിട്ടുള്ളൂ. സോ നമ്മൾ എം പി ഫോർട്ടി നോക്കുകയാണെങ്കിൽ നമ്മളെ റെഡ് പോക്കറാണ്. റെഡ് പോക്കർ ചുമ്മാ സീൻ. അയ്യോ മേലെ മേലെ എനിമി മേലെ എനിമി മേലെ എനിമി ഫൈറ്റ് എടുക്കുന്നുണ്ട് ഗൈസ്. പാലത്തിൻ്റെ മേലെ തോന്നുന്നത്. പാലത്തിൻ്റെ മേലേക്ക് നമ്മൾ അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ നമ്മൾ പടമോ എന്താ വെച്ചെങ്കിൽ അവർ മേലെയാണ് നിൽക്കുന്നത്, നമ്മളടിയിലും. നമുക്ക് കയറി നോക്കാം ഗൈസ്, കയറി നോക്കാം. അവിടെ എന്തോ ഡ്രോണൊക്കെ ലൂട്ടാൻ വേണ്ടിയിട്ട് തല്ലുണ്ടാക്കുന്നുണ്ട്. ആ എനിമി അല്ലേ അത് ഗൈസ്? നമുക്ക് നേരെ അടിക്കാം. ഓക്കെ ഗൈസ്, ആ ഒരു കില്ല് കുമ്മി, ആ ഒരു കില്ല് കുമ്മിയിട്ടുണ്ട്. ഓ ആ എനിമി അല്ലേ അത്? എനിമിയടാ. അയ്യോ പടം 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 പടം. അയ്യോ ചത്തി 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 ചത്തി. അയ്യോ ചത്തി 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 ചത്തി. ഞാൻ ചത്തി ചത്തി ഗൈസ്, ചത്തു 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 ഗൈസ്, ചത്തു. അമ്മച്ചി ഒരു അയ്യോ എടാ അടി കിട്ടി ചത്രോ. ബാക്കിൽ നിന്ന് അടിച്ചറാ അമ്രാൻ്റെ കുണ്ടി ഗൈസ്, എന്നെ അടിച്ചറാ. എന്തൊരവസ്ഥ ഇതാണ്ട് ഗൈസ് പ്രൊഫൈൽ ഇവിടെ കാണിക്കുന്നുണ്ട്.
ഞാൻ I D.
ഗൈസ് ഇതാണ് എൻ്റെ I D, ഇരുപത് മുപ്പത് എഴുപത്തി ഒന്ന് തൊണ്ണൂറ്റി ആറ് എട്ട് അഞ്ച്. ഗൈസ് എല്ലാവരും മാക്സിമം ഒന്ന് ഫ്രണ്ടാക്കുക. ഫ്രണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഫ്രണ്ടാക്കുക. ഞാൻ കാണുകയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യട്ടാ. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയിൽ കാണുന്നവർ ഗൈ ബൈ ബൈ ബൈ.